നോർത്ത് ഇന്ത്യയിൽ നിന്നും ഈസ്റ്റ് ഇന്ത്യയിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ന്യൂസുകൾ വർഗീയതയോടെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മൂന്നര മാസത്തോളം ഇരുപത്തിനാല് സ്റ്റേറ്റ് കറങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കെവിടെയും വംശീയതയുടെ പേരിലുള്ള, മതത്തിൻ്റെ പേരിലുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ എൻ്റെ നേരെ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടോ എനിക്കെവിടെ നിന്നും ഒരു സ്റ്റേറ്റിൽ നിന്നും ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലക്നൗവിൽ അടുത്ത് വെച്ചിട്ട് ഞാനൊരു പശുവിനെ വരെ എൻ എച്ചിൽ ഇടിച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എന്നിട്ട് പോലും ഞാൻ അന്ന് രാത്രി അവിടെ കിടന്നു. എന്നിട്ടും എനിക്കൊരു പ്രശ്നമുണ്ടായില്ല. നമ്മൾ ഈ കാണുന്ന ന്യൂസുകളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള വോട്ടാക്കി മാറ്റാനുള്ള രാഷ്ട്രീയക്കാരുടെ കളികൾ മാത്രമാണ്. ശരിക്കും ലക്നൗവിൽ നിന്നുള്ള നല്ലൊരു റിപ്പബ്ലിക്കൻ സന്ദേശമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന നല്ലൊരു കാഴ്ചയാണ്. ഈ ഒരു വീഡിയോ ഛത്തീസ്ഗഡിൽ നിന്നുള്ളതാണ്. ഛത്തീസ്ഗഡിൽ ഒരു മുസ്ലിം സഹോദരൻ മരിച്ച് അവരുടെ ജനാസ, അതായത് മയ്യത്തുമായിട്ട് പോകുന്ന സമയത്ത് ഹിന്ദു വിഭാഗത്തിൻ്റെ ഒരു റാലി അവിടെ നടക്കുന്നു. അവരവിടെ സ്റ്റോപ്പ് ചെയ്ത് ശബ്ദമുണ്ടാക്കാതെ നിൽക്കുന്നു. അങ്ങനെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോഴുമുണ്ട്. ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കാതെ ഇങ്ങനെയുള്ള വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഏതൊരു മതവും സ്നേഹത്തിനും സാഹോദര്യത്തിനും മറ്റു മതസ്ഥരെ ബഹുമാനിക്കാനുമാണ് പഠിപ്പിക്കുന്നത്. ഏതൊരു മതവും വർഗീയത പഠിപ്പിക്കുന്നില്ല.